നമസ്കാരം. നളചരിതത്തിലെ മൂന്നാമത്തെയും അവസാനത്തെയും ഭാഗമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. യുധിഷ്ഠിരന് കഥ പറഞ്ഞു കൊടുക്കുന്ന രംഗമാണ്. നളനെക്കുറിച്ച് അറിയുമോ എന്ന് ബാഹുകനോട് ചോദിച്ചപ്പോൾ ബാഹുകനൊന്ന് ഞെട്ടി. ബാഹുകൻ എന്ന് പറഞ്ഞാൽ നളനാണല്ലോ. അപ്പോൾ കേശിനിയുടെ ആ ചോദ്യത്തിലെ ബാഹുകൻ അല്ലെങ്കിൽ നളൻ ഒന്ന് നടുങ്ങിയെങ്കിലും പറഞ്ഞു, നളനെക്കുറിച്ച് താൻ ഒരിക്കലും കേട്ടിട്ടില്ല എന്നും അവൻ എവിടെയാണെങ്കിലും എനിക്കറിയില്ല, ഒളിച്ചിരിക്കുകയാണോ അതൊന്നും അറിയില്ല എന്ന് കേശിനിയോട് പറയാണ്. പക്ഷേ ആ ഉത്തരത്തിലൊന്നും കേശിനി തൃപ്തപ്പെട്ടില്ല. അപ്പോൾ കേശിനിയുടെ സംശയങ്ങളൊക്കെ വർദ്ധിച്ചു. കാരണം പർണാദനുമായിട്ടുള്ള ഈ ബാഹുകൻ്റെ സംഭാഷണം കേൾക്കാനിടയായി കേശിനി. അപ്പോൾ അപരിചിതരെ അകാലത്തിൽ ഒരുമിച്ച് കാണുന്നത് ഉചിതമല്ലാത്തതിനാൽ ബാഹുകൻ അവളെ പറഞ്ഞയച്ചു, കേശിനീനെ തൻ്റെ മുറിയിൽ നിന്നും പറഞ്ഞയച്ചു. പക്ഷെ കേശിനി നളനറിയാതെ അല്ലെങ്കിൽ ബാഹുകനറിയാതെ അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഒളിച്ചിരുന്നു. അപ്പോൾ എന്താ കണ്ടത്? ഈ നളന് വരങ്ങളുണ്ടല്ലോ, ആ വരങ്ങളുടെ ശക്തിയാലേ തീ ഉപയോഗിക്കാതെ തന്നെ പാചകം ചെയ്യുന്നു. പിന്നെ തൻ്റെ സ്പർശനത്താൽ ഉണങ്ങിയ പൂക്കൾ പുതുമയുള്ളതാക്കുന്നു, പുതിയതാക്കുന്നു. അങ്ങനെ അവൻ്റെ പിന്നെയും കുറേ വിചിത്ര പ്രവൃത്തികളൊക്കെ ബാഹുകൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കേശിനി. എന്നിട്ട് പ്രധാനപ്പെട്ട എന്തൊക്കെയോ താൻ കണ്ടെത്തി എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി ബോധ്യത്തോടു കൂടിയിട്ട് കേശിനി ദമയന്തിയുടെ അടുത്തേക്ക് മടങ്ങി. ബാഹുകനെ കുറിച്ചിട്ട് താൻ കണ്ട കാര്യങ്ങളൊക്കെ കേശിനി ദമയന്തിയോട് വിവരിച്ചു കൊടുക്കുകയാണ്. ബാഹുകൻ നളൻ തന്നെയാണ് എന്ന് അപ്പോൾ ദമയന്തിക്ക് ഉറപ്പായി. പക്ഷേ എങ്ങനെ ഈ നളൻ്റെ രൂപഭാവം ഇങ്ങനെ മാറിയത്? അതിൽ അത്ഭുതപ്പെട്ടു ദമയന്തി. എന്ത് തന്നെയായാലും ശരി, അടുത്ത നടപടി എന്താണ് എന്നതിനെക്കുറിച്ച് ആശയക്കുഴപ്പമൊക്കെ ഉണ്ടെങ്കിലും ഭർത്താവ് തന്നോട് ദേഷ്യപ്പെട്ടാലും ദേഷ്യപ്പെട്ടില്ലെങ്കിലും അത് മരണത്തിൽ തന്നെ, ഇവളുടെ ദമയന്തിയുടെ മരണത്തിൽ തന്നെ കലാശിച്ചാലും ശരി, ഈ വേർപിരിഞ്ഞിങ്ങനെ ജീവിക്കുന്ന വേദനയേക്കാൾ നല്ലതായിരിക്കുമെന്ന് കരുതി ഭർത്താവിനെ കാണാൻ തന്നെ തീരുമാനിച്ചു. ഒരു ഭാര്യയുടെ അവകാശത്തോടു കൂടി എന്ത് തന്നെയായാലും ഭർത്താവിനെ കാണുക, അങ്ങനൊരു തീരുമാനം ദമയന്തി എടുക്കുകയാണ്. അമ്മയുടെ അനുമതിയോടെ ദമയന്തി ബാഹുകൻ്റെ അടുത്തേക്ക് പോയി. വളരെ കാലത്തിന് ശേഷമാണ് തൻ്റെ ഭാര്യയെ കാണുന്നത് അല്ലേ. അപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവളെ കണ്ടതിലെ ഒരു പിരിമുറുക്കമൊക്കെ ഉണ്ടെങ്കിലും നളൻ വികാരങ്ങളെയൊക്കെ നിയന്ത്രിച്ച് പശ്ചാത്തപിക്കുന്നുണ്ട് അവിടെ കേട്ടോ.
അപ്പോൾ ദമയന്തി ചോദിക്കുന്നുണ്ട്, തൻ്റെ പ്രിയപ്പെട്ടവനെ എവിടെയെങ്കിലും കണ്ടുവോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്താണ്, ഒന്നും പറയുന്നില്ല. വികാരഭരിതയായിട്ടാണ് ദമയന്തി ചോദിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിലെ നളൻ ആഹ്ലാദഭരിതനാണ്. അവളുടെ കണ്ണുനീർ വാക്കുകൾ കേൾക്കാൻ അവൻ മെനക്കെടുന്നില്ല. ബാഹുകൻ്റെ ഉയരും പെരുമാറ്റവും പ്രവൃത്തികളും നളൻ്റേതിന് തുല്യമാണ് എന്ന് ദമയന്തിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ആ സുന്ദരമായിട്ടുള്ള രൂപം എവിടെ പോയി എന്ന് അത്ഭുതപ്പെടുക. അതിനിടയിൽ കാർക്കോടകൻ സമ്മാനിച്ച പുണ്യവസ്ത്രം അത് നളൻ എടുക്കുകയാണ്. എന്നിട്ട് അത് ധരിച്ചു. അപ്പം എന്താ ഉണ്ടായത്? ആ യഥാർത്ഥ രൂപത്തിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ സന്തോഷിക്കുന്നതിന് പകരം ദമയന്തിയെ കൂടുതൽ കൂടുതൽ അധിക്ഷേപിച്ചു. ദമയന്തി അത്ഭുതത്തോടും സന്തോഷത്തോടും കൂടിയിട്ട് അവനെ സമീപിക്കുന്നു. പക്ഷെ നളൻ അവളെ ഓടിച്ചു കളയുകയാണ് ആദ്യമൊക്കെ ചെയ്യണത്. ആസൂത്രണം ചെയ്തതുപോലെ രണ്ടാം വിവാഹമായിട്ട് മുന്നോട്ട് പോവാൻ, അവളെ ഇഷ്ടപ്പെടുന്ന ഒരു രാജാവിനൊപ്പം ജീവിക്കാനൊക്കെ ആവശ്യപ്പെട്ട് അധിക്ഷേപിക്കുകയാണ്. അപ്പം നളൻ്റെ ഈ പീഡനങ്ങൾ, വാക്കുകളെ കൊണ്ടുള്ള ഈ പീഡനങ്ങളിൽ പൂർണ്ണമായും ദമയന്തി തകർന്നു. രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള വാർത്ത അമ്മയുടെ ഉപദേശപ്രകാരം നളനെ തിരികെ നേടാനുള്ള ഒരു തന്ത്രം മാത്രമാണെന്ന് അങ്ങനെ ഒരു വിധത്തിൽ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ പറയുന്നതൊന്നും, ദമയന്തി പറയുന്നതൊന്നും വിശ്വസിക്കാൻ സമ്മതിക്കുന്നില്ല നളൻ. എവിടെ നിന്നോ ഒരു ശബ്ദം കേട്ടപ്പോൾ ദമയന്തിയിൽ നിന്ന് പിന്തിരിഞ്ഞു. രണ്ടാം വിവാഹമെന്ന ആശയം നളനെ തന്നിലേക്ക് തിരികെ കൊണ്ടുവരാൻ അവൾ പ്രയോഗിച്ച ഒരു തന്ത്രം മാത്രമാണ് എന്നും അവളെ സംശയിക്കാൻ ഒരു കാരണവും ഇല്ല എന്ന് ഒരു അശരീരി, അതാരാണ്, വായുദേവൻ പറയാണ് നിങ്ങളോട് എന്ന് പറഞ്ഞ് സ്വർഗത്തിലെ ദേവന്മാരിൽ നിന്നുള്ള അഭ്യർത്ഥനകൾ പോലും വന്നു. അവിടെ ചുറ്റിലും പുഷ്പവൃഷ്ടി ഉണ്ടായി ദേവലോകത്തു നിന്നാണ്. പിന്നെ സംഗീത ഉപകരണങ്ങളുടെ പവിത്രമായ ശബ്ദങ്ങളൊക്കെ അവിടെ കേൾക്കാൻ പറ്റി. അങ്ങനെ ഒരു വിശുദ്ധ അന്തരീക്ഷം തന്നെ അവിടെ സംജാതമായി. അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നപ്പോഴാണ് അവസാനം നളൻ ഒന്ന് വിശ്വസിച്ചത്. നളൻ്റെ സ്നേഹമാണത്. നിനക്ക് ഇത്ര പെട്ടെന്ന് എന്നെ മറക്കാൻ എങ്ങനെ കഴിഞ്ഞു, ഒരു രണ്ടാം വിവാഹത്തിന് എങ്ങനെ സമ്മതിക്കാൻ കഴിഞ്ഞു എന്നുള്ള പരിഭവമാണ് അങ്ങനെയൊക്കെ നളനെ കൊണ്ട് പെരുമാറാൻ പ്രേരിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു വിശുദ്ധ അന്തരീക്ഷമൊക്കെ ഉണ്ടായി. നളൻ തകർന്ന ഹൃദയത്തോടെ അവളെ സ്നേഹപൂർവം ആലിംഗനം ചെയ്തു, ദമയന്തിയെ ആശ്വസിപ്പിച്ചു. തുടർന്ന് അവർ അവരുടെ അനുഭവങ്ങൾ, ഈ വേർപിരിഞ്ഞ സമയത്ത് ഓരോരുത്തർക്കും ഉണ്ടായ അനുഭവങ്ങളൊക്കെ പരസ്പരം കൈമാറി. തുടർന്ന് നളൻ തൻ്റെ രാജ്യവും കൊട്ടാരവും ഒക്കെ തിരിച്ചു പിടിക്കുന്നുണ്ട്. എന്നിട്ട് കൊട്ടാരത്തിലേക്ക് ദമയന്തിയെയും കൊണ്ടുപോയി വളരെ കാലം സുഖമായി ജീവിക്കുന്നു. ഇതാണ് നളചരിതം. അപ്പോൾ ഇങ്ങനെയൊരു രാജാവ് ജീവിച്ചിരുന്ന ഈ സ്ഥലത്താണ് ഇപ്പോൾ ആരാ വന്നു ചേർന്നിരിക്കുന്നത്? യുധിഷ്ഠിരൻ അതേ സ്ഥാനത്ത് വന്ന് ചേർന്നിരിക്കുക. അപ്പോൾ നളൻ അനുഭവിച്ച അത്രയും വിഷമമൊന്നും യുധിഷ്ഠിരൻ അനുഭവിച്ചിട്ടില്ല എന്ന് പറയുകയാണ് മഹർഷി.
ബൃഹദ്വജ മഹർഷി പറയാണ്. അങ്ങനെ അങ്ങനെ കഥയൊക്കെ കഴിഞ്ഞു. അക്ഷഹൃദയം മന്ത്രം യുധിഷ്ഠിരനെ നൽകിയ ശേഷം മഹർഷി അവിടെ നിന്ന് പോയി. അപ്പോഴും അർജുനനെക്കുറിച്ച് ഓർത്തുള്ള ദുഃഖം അവരെല്ലാവരെയും കാർന്നു തിന്നെയായിരുന്നേ. അർജുനൻ്റെ അസാന്നിധ്യത്തിലെ കാമ്യകവനത്തിൽ തുടർന്നുള്ള താമസം അവരുടെ മനസ്സിനൊരു സന്തോഷവും, അവർക്ക് അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു അവിടെ താമസിക്കാൻ. അവർക്ക് വേണ്ടി താൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന അന്വേഷണവുമായിട്ട് അപ്പോൾ അവിടെ നാരദമുനി വന്നു. അവരിക്കാര്യം പറഞ്ഞു. തീർത്ഥയാത്ര നടത്താനാണ് അപ്പോൾ മഹർഷി അവരെ ഉപദേശിച്ചത്. എന്തായാലും കാമ്യകവനം വിട്ട് മറ്റെവിടേക്കെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ട് ധൗമ്യ മഹർഷിയോട് സൂചിപ്പിച്ചു, അതിനെക്കുറിച്ച് സംസാരിച്ചു. എവിടെ പോകണമെന്ന ആ ഒരു തെരഞ്ഞെടുപ്പ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട്, സുഗമമാക്കാൻ വേണ്ടിയിട്ട് എല്ലാ പുണ്യ ആശ്രമങ്ങളെയും തീർത്ഥങ്ങളെയും കുറിച്ച് മഹർഷി വിസ്തരിച്ച് അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോമേശ മഹർഷി അവിടെ വന്നു. അദ്ദേഹത്തിനെ ആദരിച്ചിരുത്തിയ ശേഷം ആഗമന ഉദ്ദേശത്തെക്കുറിച്ച് ചോദിച്ചു യുധിഷ്ഠിരൻ. അപ്പോൾ താൻ ദേവലോകത്ത് നിന്ന് ചെന്നു, അവിടെ ചെന്ന് പാർത്ഥനെ കണ്ടു, അതൊക്കെ മഹർഷി അറിയിച്ചു. ഭൂലോകത്തിലെത്തി നിങ്ങളെ കണ്ട് അർജുനൻ്റെ കാര്യങ്ങൾ വൃത്താന്തമൊക്കെ അറിയിക്കാൻ ദേവേന്ദ്രൻ ദേവേശൻ നിർദ്ദേശിച്ച പ്രകാരമാണ് താൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് മഹർഷി അവരോട് പറഞ്ഞു. ദേവലോകത്തിൽ ചെല്ലുമ്പോൾ പാർത്ഥൻ ഇന്ദ്രൻ്റെ അർദ്ധാസനത്തിലിരുന്ന്, അതായത് ആ സിംഹാസനത്തിലെ പകുതി ഭാഗത്തിൽ ഇന്ദ്രൻ ഇരിക്കണു, പകുതി ഭാഗത്തിൽ അർജുന ഇരിക്കണു, അതൊക്കെ കണ്ട് വിസ്മയിച്ചു. അതൊക്കെ പറയുകയാണ് ലോമേശ മഹർഷി. അങ്ങനെ പാർത്ഥൻ രുദ്രൻ്റെ കയ്യിൽ നിന്ന് രൗദ്രമായിട്ടുള്ള ബ്രഹ്മശിരസ് എന്ന അസ്ത്രം നേടി. അതിനെക്കുറിച്ചുള്ള എല്ലാ മന്ത്രങ്ങളും അവൻ നേടി. യമൻ, കുബേരൻ, വരുണൻ, ഇന്ദ്രൻ എന്നിവരിൽ നിന്ന് ദിവ്യാസ്ത്രങ്ങളും ചിത്രാംഗദനിൽ നിന്ന് ഗീതവും നൃത്തവും സാമവാദ്യങ്ങളൊക്കെ എല്ലാം യഥാവിധി പഠിച്ചു. അവനിപ്പോൾ ഇന്ദ്രനോടൊപ്പം വസിക്കുകയാണ്. അവിടെ ദേവന്മാർക്ക് സാധിക്കാത്ത ഒരു മഹാകാര്യം നിർവഹിച്ച ശേഷം ഇങ്ങോട്ട് പുറപ്പെടും. തീർത്ഥയാത്രക്കുള്ള യുധിഷ്ഠിരൻ്റെ ആഗ്രഹം സഫലമാകാൻ വേണ്ട മാർഗമൊക്കെ പിന്നീട് പറഞ്ഞു കൊടുത്തു. അതൊക്കെ ദേവേന്ദ്രൻ ഏൽപ്പിച്ച പ്രകാരമാണ് ഈ ലോമേശ മഹർഷി ഇതൊക്കെ ചെയ്യുന്നത്. പാണ്ഡവർക്ക് ശ്രേഷ്ഠവും പാവനവുമായിട്ടുള്ള തീർത്ഥ പുണ്യം നേടാൻ വഴി കാണിച്ചു തരണം എന്നുള്ള പ്രാർത്ഥനയും കൂടെ പ്രാർത്ഥനയാണ്. ധാരാളം രാക്ഷസന്മാരെയൊക്കെ വഴിമധ്യത്തിൽ കണ്ടുമുട്ടും. ഞാൻ കൂടെയുണ്ടെങ്കിൽ അവരാരും അടുക്കില്ല എന്ന് അർജുനൻ പറഞ്ഞു. ഇപ്രകാരം അർജുനനും ഇന്ദ്രനും നിയോഗിക്കുക കാരണം നിങ്ങളുടെ കൂടെ സഞ്ചരിക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. ലോമേശ മഹർഷി ഇത്രയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ യുധിഷ്ഠിരൻ അതിയായി സന്തോഷിച്ചു. ദേവരാജാവ് പോലും സ്മരിക്കുന്ന തന്നേക്കാൾ ഭാഗ്യവാന്മാരായിട്ട് ആരാ ഉള്ളത്? ധൗമ്യൻ്റെ ഉപദേശപ്രകാരം താൻ തീർത്ഥയാത്രയ്ക്ക് തയ്യാറായിട്ടിരിക്കുകയാണെന്നും ലോമേശ മഹർഷി എപ്പോൾ കൽപ്പിക്കുന്നുവോ അപ്പോൾ പുറപ്പെടാമെന്നും പറഞ്ഞു. മഹർഷി നിർദ്ദേശിച്ച പ്രകാരം തങ്ങളോടൊപ്പമുള്ള പരിവാരങ്ങളുടെ എണ്ണം യുധിഷ്ഠിരൻ ഗണ്യമായിട്ട് അങ്ങ് കുറച്ചു.
രമ്യങ്ങളും പുണ്യങ്ങളുമായിട്ടുള്ള പല സ്ഥലങ്ങളും തീർത്ഥ പ്രദേശങ്ങളൊക്കെ അവർ സന്ദർശിച്ചു. പിന്നീട് അവർ പ്രഭാസ തീർത്ഥത്തിലെത്തിയിട്ടോ. അവിടെ വെച്ച് യുധിഷ്ഠിരൻ അതികഠിനമായിട്ടുള്ള തപസ്സൊക്കെ ചെയ്യണുണ്ടേ. ഈ വിവരം അറിഞ്ഞിട്ടുള്ള രാമകൃഷ്ണന്മാർ, അതായത് ആ ബലരാമനും ശ്രീകൃഷ്ണനും വൃഷ്ണിപ്രവരന്മാരും ഒക്കെ സൈന്യവും ചേർന്ന് യുധിഷ്ഠിരനെ കാണാൻ അവിടെ എത്തുന്നുണ്ട്. ഇത് നമ്മൾ ഭാഗവതം പറഞ്ഞപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞതാണ്. പാണ്ഡുപുത്രരെ ചെളി പുരണ്ട് നിലത്ത് കിടക്കുന്നത് കണ്ട് വൃഷ്ണികൾ വലിയ ദുഃഖത്തോടെ കരയുന്നുണ്ട് അവിടെ. രാമനെയും കൃഷ്ണനെയും ഒക്കെ കണ്ടപ്പോൾ പാണ്ഡവർക്ക് അവരെ വളരെ സന്തോഷം തോന്നി, സസന്തോഷം അഭിവാദ്യമൊക്കെ ചെയ്തു സ്വീകരിച്ചു. ശത്രുക്കളുടെ ഉപദ്രവങ്ങളും കാട്ടിലെ കഥകളും അസ്ത്രത്തിനായിട്ട് അർജുനൻ ഇന്ദ്രൻ്റെ അടുത്ത് ഇന്ദ്രലോകത്തിൽ പോയതും അവിടെ സുഖമായിട്ട് താമസിക്കുകയാണ് എന്നുള്ളതൊക്കെ യുധിഷ്ഠിരൻ വിസ്തരിച്ച് രാമകൃഷ്ണന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ വെച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യുധിഷ്ഠിരനെയും ദുര്യോധനനെയും ഒക്കെ ഉദാഹരിച്ചിട്ട് അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ബലരാമൻ പറയാണ്, കൃഷ്ണ നോക്കൂ, ഇവരുടെ അനുഭവങ്ങൾ കണക്കിലെടുത്താലേ ധർമ്മത്തേക്കാൾ അധർമ്മമാണ് നല്ലത് എന്ന് അല്പബുദ്ധികൾക്ക് തോന്നും അല്ലേ? അത് നമുക്കൊക്കെ തോന്നുന്നുണ്ട് അല്ലേ? ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഈ ധർമ്മം ചെയ്യുന്നവർക്ക്. എല്ലാം ശരിയായിട്ട് നടത്തുന്ന കുറേ ആളുകൾ നമ്മുടെ ഇന്നത്തെ ലോകത്ത് നമ്മൾ കാണും. പക്ഷെ ഒരുപാട് ദുരിതങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പം നമ്മൾ വെറുതെയെങ്കിലും പറയുന്ന വാക്കാണ്, എന്താ ഇങ്ങനെയാണെങ്കിൽ എന്തിനാ ഇപ്പോൾ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണേ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതാണ് ബലരാമ ഇവിടെ പറയുന്നത്. പാർത്ഥന്മാരെ കാടും കയറ്റി സുഖിക്കുന്ന ഭീഷ്മാദികളും ധൃതരാഷ്ട്രരും ഒക്കെ ദുഷ്ടന്മാരാണ്. ആ അന്ധരാജാവ് പരലോകത്ത് ചെന്ന പിതൃക്കളോടൊക്കെ എന്താ പറയുക? ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വൃകോദരൻ അവരെ ഒന്നിനെയും ബാക്കി വയ്ക്കില്ല. ആരാ വൃകോദര? ആരാ? ഭീമസേനൻ അല്ലേ? ക്ഷേമത്തോടുകൂടി ജീവിച്ചു പോന്ന അവനിപ്പോൾ ചീരം ധരിച്ച്, അതായത് മരവുരി ധരിച്ച് കാട്ടിൽ കിടന്നുഴലുകയാണ്. സഹദേവൻ താപസവേഷരൂപത്തിലാണ്. സകല സുഖങ്ങളും അനുഭവിച്ച് വാഴാൻ അർഹയായിട്ടുള്ള സതി ഈ ക്ലേശമൊക്കെ എങ്ങനെ സഹിക്കണു? ഈ ദ്രൗപദിനെ പറയണേട്ടോ. ദുര്യോധനൻ്റെ ശ്രേയസ് വർദ്ധിക്കുകയും ചെയ്യാണ്. ഇതൊക്കെ കാണുമ്പോൾ ഈ ഭൂമി എന്തുകൊണ്ട് താണു പോണില്ല എന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കണത്. സാത്യകി പറഞ്ഞു, വിലപിക്കേണ്ടതായിട്ടുള്ള കാലമല്ല ഇത്. വേണ്ടതൊക്കെ നമ്മൾ ഉടൻ തന്നെ ചെയ്യണം. ധർമ്മജനൊന്നും പറഞ്ഞില്ലെങ്കിലും സാരമില്ല, ചെയ്യേണ്ടതൊക്കെ നാം അശേഷം വൈകാതെ തന്നെ ചെയ്യണം. വൃഷ്ണികളുടെ ബലം കൊണ്ട് ധാർത്തരാഷ്ട്രന്മാരെ വധിക്കപ്പെടട്ടെ, ബന്ധുക്കളോടുകൂടി അവർ യമപുരിയിലെത്തട്ടെ. അപ്പോൾ കൃഷ്ണൻ പറയുകയാണ്, സാത്യകിയുടെ വാക്കുകൾ കേട്ടിട്ട് കൃഷ്ണൻ പറയുക, ഒരു കാര്യം മറക്കരുത്, സ്വന്തം ഭുജത്താൽ ജയിക്കാത്ത ഭൂമി യുധിഷ്ഠിരൻ ഇച്ഛിക്കില്ല. നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല, സ്വന്തം പ്രവൃത്തിയുടെ ഫലം മാത്രമേ യുധിഷ്ഠിരൻ അനുഭവിക്കാൻ തയ്യാറാവുള്ളൂ എന്ന് പറയാ.
അപ്പോൾ കൃഷ്ണൻ അത് പറയണ കേട്ടപ്പോൾ യുധിഷ്ഠിരൻ അനുകൂലിച്ചു. അത് ശരിയാ, ഞാൻ അങ്ങനെ തന്നെയാണെന്നുള്ള രീതിക്ക് അനുകൂലിച്ചു. യദുമുഖ്യന്മാർ യാത്ര പറഞ്ഞു പോയപ്പോൾ പാണ്ഡവന്മാർ തീർത്ഥാടനം തുടർന്നു. അവർ ഉശീരബീജം, മൈനാകം, ശ്വേതം എന്നീ പർവ്വതങ്ങളും കലാശൈലവും ഒക്കെ കടന്നു പോന്നു. ഗംഗാനദി ഏഴായിട്ട് പ്രവഹിക്കുന്നത് ലോമേശ മഹർഷി കാണിച്ചു കൊടുക്കുന്നുണ്ട്. മന്ദരപർവ്വതം ദർശിച്ചപ്പോൾ മണിഭദ്രനും യക്ഷരാജാവായിട്ടുള്ള കുബേരനും യക്ഷന്മാരും അവിടെയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തു. ഇന്ദ്രനെ പോലും സ്ഥാനഭ്രഷ്ടനാക്കത്തക്ക ശക്തന്മാരാണ്, ശക്തിമാന്മാരാണ് അവർ. കുബേര സച്ചിവന്മാരും രൗദ്രന്മാരുമായിട്ടുള്ള രാക്ഷസഗണങ്ങളെ കണ്ടുമുട്ടുമെന്നും അതുകൊണ്ട് വിക്രമം കാണിക്കാൻ തയ്യാറായിട്ടിരിക്കണമെന്നൊക്കെ മഹർഷി യുധിഷ്ഠിരനെ പറഞ്ഞ് മുന്നറിയിപ്പൊക്കെ കൊടുത്ത് ഒരുക്കി നിർത്തുന്നുണ്ട്. അങ്ങനെ തീർത്ഥാടനം അവർ തുടരുന്നു. നമുക്ക് കഥ അടുത്ത ദിവസം തുടരാം. ഇപ്പോൾ ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.